കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ മാട്ടറ വാർഡിലെ കുടുംബശ്രീ ജെ എൽ ജികൾ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പുത്സവം നടത്തി. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ മാട്ടറ വാർഡിലെ കുടുംബശ്രീ ജെ എൽ ജികൾ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പുത്സവം നടന്നു. മൂന്ന് ജെ എൽ ജി യൂണിറ്റുകളാണ് കൃഷി ഏറ്റെടുത്തത്. രണ്ടായിരം തൈകൾ നട്ടിരുന്നു. നല്ല വിളവും ലഭിച്ചു. കുടുംബശ്രീ സി ഡി എസ് ഓണച്ചന്തയിൽ ഉൾപ്പെടെ പൂക്കൾ വിൽപ്പനയ്ക്കുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് കിലോയ്ക്ക് വില. മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിൽ ഉള്ള പൂക്കളാണുള്ളത്. വാർഡിലും വിവിധ കുടുംബങ്ങൾക്കും പൂക്കൾ വിൽപ്പന നടത്തി. വിളവെടുപ്പുത്സവം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി നിർവഹിച്ചു. മാട്ടറ വാർഡ് മെമ്പർ സരുൺ തോമസ് അധ്യക്ഷനായി. എ ഡി എസ് ചെയർപേഴ്സൺ സുലോചന ദിനേശ്, സൂര്യ രതീഷ് എന്നിവർ സംസാരിച്ചു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന പദ്ധതിയുടെ ഭാഗമായി ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലും അതുപോലെ തന്നെ ജില്ലയിലെമ്പാടുമുള്ള പഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയിട്ടുള്ള ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന പദ്ധതിയുടെ ഭാഗമായി മാട്ടറ വാർഡ് കുടുംബശ്രീ എ ഡി എസിൻ്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ ജെ എൽ ജികൾ ഈ പ്രവർത്തനം ഏറ്റെടുക്കുകയും അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ പ്രദേശത്തിനകത്ത് ഒരു പത്ത് രണ്ടായിരത്തഞ്ഞൂറോളം ചെണ്ടുമല്ലിയുടെ തൈകൾ നട്ട് അത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി ഭൂവികസന പ്രവർത്തികളുടെ കൂടി ഭാഗമായി തന്നെ അതിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള പണികൾ നൽകിക്കൊണ്ട് പ്രദേശങ്ങൾ ഭൂവികസന പ്രവർത്തികൾ നടത്തി അവിടെ നട്ട് വളർത്തിയിട്ടുള്ള ചെണ്ടുമല്ലിയാണ് ഇപ്പോൾ വിളവെടുപ്പിന് പാകമായിട്ടുള്ളത്. ഒരുപക്ഷെ അന്യ സംസ്ഥാനങ്ങളെ ഇത്തരം കാര്യത്തിന് വേണ്ടി ആശ്രയിക്കുന്ന ഒരു നാട്ടിൽ ഓണവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ചെണ്ടുമല്ലി വ്യാപകമായി കൃഷി ചെയ്യുകയും വിളവെടുക്കുകയും ചെയ്യുന്ന അതിമനോഹരമായ ഒരു പദ്ധതിക്ക് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നേതൃത്വം നൽകുമ്പോൾ മാട്ടറ വാർഡിലെ കുടുംബശ്രീ എ ഡി എസും അതിനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാത്ത ഉദാഹരണമായിട്ടാണ് ഈ പൂക്കളൊക്കെയും വിടർന്നു നിൽക്കുന്നത്. ഇത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് കമ്പോളത്തിൽ കിട്ടുന്ന അതേ വിലയ്ക്ക് തന്നെ അതേ വിലയ്ക്ക് തന്നെ അതിലേറെ ഗുണമേന്മയും അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ഇതിനുവേണ്ടി ഒരു തൊഴിൽ കണ്ടെത്തി അല്ലെങ്കിൽ ഒരു സമയം കണ്ടെത്തി ചെയ്തിട്ടുള്ള ഈ കൃഷിയെ സമ്പൂർണ്ണമായി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായി ഇന്നു മുതൽ ഓണത്തിൻ്റെ അന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഈ വാർഡിനകത്ത് ഇത്തരത്തിൽ ചെണ്ടുമല്ലി ആവശ്യമുള്ളവർക്കെല്ലാം നൽകാൻ സാധിക്കുന്ന വിധത്തിൽ തന്നെ ഇതിൻ്റെ വിളവെടുപ്പ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ ദിനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ആവശ്യപ്പെടുന്ന കണക്കിന് ഈ മാർക്കറ്റിൽ കിട്ടുന്ന അതേ വിലയ്ക്ക് തന്നെ അല്ലെങ്കിൽ തുച്ഛമായൊരു വിലയ്ക്ക് തന്നെ ഈ ഗ്രാമത്തിലെ ആളുകൾക്ക് അത് നൽകണം എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഇന്ന് ഈ വിളവെടുപ്പ് കർമ്മം നടത്തിയിട്ടുള്ളത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നന്ദില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ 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 ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.